എല്ലാവർക്കും നമസ്കാരം. ജീവിതം സംതൃപ്തമാക്കുന്നതിന് സഹായിക്കുന്ന അഞ്ച് കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത ആർത്തിയും അസംതൃപ്തിയും പെരുകി വരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ അസംതൃപ്തിയുണ്ട്, സമൂഹത്തിലും നമുക്കത് കാണാൻ കഴിയും. ഒരുപാട് പണമുള്ള ആൾക്കാരുടെ കാര്യം എടുക്കുക, അവർക്ക് തൃപ്തിയില്ല. കാരണം എന്താണ്? വീണ്ടും അത് വർദ്ധിപ്പിക്കണമെന്നുള്ള ചിന്തയാണ്. അധികാര സ്ഥാനത്തുള്ളവരൊക്കെ സംതൃപ്തരായിരിക്കുമെന്നാണ് പലരും കരുതുക. കാരണം മറ്റു പലർക്കും കിട്ടാത്ത സ്ഥാനമാനങ്ങളും ബഹുമാനവുമെല്ലാം അവർക്ക് സ്വന്തമായിട്ടുണ്ട്. പക്ഷേ അവരും തൃപ്തരല്ല. അവരാഗ്രഹിക്കുന്നത് സ്ഥാനം ഉറപ്പിക്കണം, മെച്ചപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് എത്തണം എന്നാണ്. ഈ പഠിക്കുന്നവരുടെ കാര്യം എടുക്കുക, അവർക്ക് കൂടുതൽ കൂടുതൽ പഠിച്ച് വളരണം, നല്ല കാര്യമാണ്. പക്ഷേ ഏതെങ്കിലും വിദേശ രാജ്യത്തേക്ക് പോകണം, അവിടെ എത്തിയാൽ മാത്രമേ സമാധാനമാവുകയുള്ളൂ, തൃപ്തി ഉണ്ടാവുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ, അവരുടെ വീട്ടുകാർ, അങ്ങനെയുള്ളൊരു സമൂഹമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെയാണ് സംതൃപ്തമായി ജീവിക്കുന്നതിന് സഹായകമായ അഞ്ച് പ്രായോഗിക ചിന്തകൾ വിശുദ്ധ ബൈബിള് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. അതിലാദ്യത്തേത് ദൈവപരിപാലനയിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ ദൈവപരിപാലനയിൽ വിശ്വസിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ചും അങ്ങനെ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയോജനങ്ങളെ സംബന്ധിച്ചും സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. യേശു ചോദിക്കുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും എന്ന് ചിന്തിച്ച് നിങ്ങൾ എന്തിനാണ് ആകുലരാകുന്നത്? ആകാശത്തിലെ പറവുകളെ നോക്കുക, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ ശേഖരിക്കുന്നുമില്ല, എന്നിട്ടും ദൈവം അതിനെ എല്ലാം സംരക്ഷിക്കുന്നില്ലേ? മനുഷ്യനെ അതിനേക്കാളൊക്കെ എത്ര അധികമായി ദൈവം സംരക്ഷിക്കും എന്നാണ് യേശു ലോകത്തോട് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ച് എന്തിനാണ് നിങ്ങൾ ആകുലപ്പെടുന്നത് എന്നും ചോദിക്കുകയുണ്ടായി. ദൈവത്തിൽ ആശ്രയം വയ്ക്കുമ്പോൾ ദൈവം മനുഷ്യനാവശ്യമായത് മുഴുവൻ മനുഷ്യൻ ചോദിക്കാതെ തന്നെ കണ്ടറിഞ്ഞ് നൽകുന്നുവെന്നാണ് ബൈബിള് നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൽ തൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ച എല്ലാ മനുഷ്യരുടെയും അനുഭവവും അതുതന്നെയാണ്. നമ്മുടെ ജീവിതത്തെ സംതൃപ്തമാക്കാൻ ബൈബിള് നിർദ്ദേശിക്കുന്ന രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനത്തിലാണ് നമ്മളത് കാണുന്നത്. ഇതിനെ സുവർണ നിയമമെന്നാണ് എല്ലാവരും വിളിക്കുന്നത്. എല്ലാ മതസ്ഥരും ഇതിൻ്റെ അർത്ഥം നന്നായിട്ട് ഗ്രഹിച്ചിട്ടുണ്ട്. എല്ലാ മനുഷ്യരും എന്താണ് ആഗ്രഹിക്കുക? എനിക്ക് ബഹുമാനം കിട്ടണം, എല്ലാവരും എന്നെ സഹായിക്കണം, എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളായിരിക്കണം, ആരും എനിക്ക് ശത്രുക്കളാകാൻ പാടില്ല, എനിക്ക് സന്തോഷമുണ്ടാകണം, എനിക്ക് നന്മ കൈവരണം, എല്ലാവരും എൻ്റെ കൂടെയായിരിക്കണം. ഇതൊക്കെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇത് മറ്റ് മനുഷ്യരും ആഗ്രഹിക്കുന്ന കാര്യമാണെന്ന് അറിഞ്ഞ് അതൊക്കെയും അവർക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചെയ്യുമ്പോഴെന്താണ് സംഭവിക്കുക? നമ്മുടെ മനസ്സ് നിറയും, മറ്റുള്ളവരുടെ മനസ്സ് സംതൃപ്തമാവുകയും ചെയ്യും. ജീവിതത്തിൽ സംതൃപ്തി അനുഭവിക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യമായി ബൈബിള് പഠിപ്പിക്കുന്നത് അല്പം കൂടി ഉദാര മനസ്കരായി നമ്മൾ തീരണമെന്നുള്ളതാണ്. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയെട്ട് മുതലുള്ള വചനങ്ങളിൽ ഈ സന്ദേശം നമുക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ നമ്മൾ വായിക്കുന്നത് കൊടുക്കുക, അമർത്തി കുലുക്കി നൽകുക. അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് നിറയെ തിരിച്ചു കിട്ടും എന്നാണ്. അതിൻ്റെ അർത്ഥം പ്രതിഫലേച്ഛയോടെ കൊടുക്കണമെന്നല്ല, ആവശ്യക്കാരനെ കണ്ടറിഞ്ഞ് സഹായിക്കണമെന്നാണ്. എല്ലാം എൻ്റേതല്ല, എനിക്ക് കൈവന്നിട്ടുള്ളത് അത്രയും കിട്ടാത്ത ആൾക്കാരുണ്ട്, അവർക്കത് അവകാശപ്പെട്ടതാണ് എന്നുള്ള നീതിബോധത്താൽ പ്രേരിതനായി അവർക്ക് ദാനമായിട്ട് നമ്മൾ കൊടുക്കണം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിന്റെ ഒരു ചെകിടത്ത് അടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക, നിന്റെ മേലങ്കി ചോദിക്കുന്നവന് ഉടുപ്പ് കൂടി കൊടുക്കുക. വീണ്ടും നമ്മൾ വായിക്കുന്നു, ഒരു മൈല് കൂടെ നടക്കാൻ ആവശ്യപ്പെടുന്നവൻ്റെ കൂടെ രണ്ട് മൈല് നീ സഞ്ചരിക്കുക.
അതിനെ ബൈബിള് വ്യാഖ്യാനിക്കുന്നവർ പറയുന്നത് എക്സ്ട്രാ മൈല് എന്നാണ്. അതായത് ചോദിക്കുന്നതിലധികം, ആവശ്യപ്പെടുന്നതിലുപരി നമ്മൾ കൊടുക്കാൻ സന്നദ്ധരാകുമ്പോഴാണ് നമ്മുടെ മനസ്സ് ഔദാര്യം നിറഞ്ഞതായിട്ട് തീരുന്നത്. യഥാർത്ഥത്തിൽ ക്രൈസ്തവ ജീവിതം എക്സ്ട്രാ മൈല് സഞ്ചരിക്കുന്നതാണ്. നമുക്ക് ചുറ്റും ധാരാളം ആവശ്യക്കാരുണ്ട്. അറിവ് കുറഞ്ഞവര്, രോഗത്തിൽ കഴിയുന്നവര്, മനസമാധാനമില്ലാതെ വിഷമിക്കുന്നവര്, സാമ്പത്തിക ഭദ്രതയില്ലാത്തവര്, നീതി നിഷേധിക്കപ്പെട്ടവര്, സമൂഹത്തിൽ അർഹമായ സ്ഥാനങ്ങൾ കിട്ടാതെ വരുന്നവര്, അങ്ങനെയൊക്കെയുള്ള ആളുകളോട് നമുക്കൊരു കരുതലുണ്ടാവുക, അവരെ ചേർത്ത് പിടിക്കുക. ഇതിനെയാണ് ഒരു മൈല് അധികം നടക്കുക എന്നതുകൊണ്ട് ബൈബിള് അർത്ഥമാക്കുന്നത്. നാലാമത്തെ നിർദ്ദേശമായി ബൈബിള് പറയുന്നത് എല്ലാവരുമായി രമ്യതയിൽ കഴിയുക എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങളിൽ ഈ പ്രബോധനം നമുക്ക് ലഭിക്കുന്നു. ആരുമായി പിണക്കത്തിൽ വ്യാപരിക്കാൻ പാടുള്ളതല്ല. ദൈവത്തോട് അനുരഞ്ജനപ്പെടണം, സഹോദരങ്ങളോട് അനുരഞ്ജനപ്പെടണം, നമ്മുടെ മനസാക്ഷിയോട് തന്നെ അനുരഞ്ജനപ്പെടണം. പലപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ കൗൺസിലിങ്ങിന് മനുഷ്യർ വിധേയരാകാറുണ്ട്. അവരവരുടെ കാര്യങ്ങളെല്ലാം മറ്റൊരാളോട് പറയും. അവർ പറയുന്നത് ഇവർ സ്വീകരിക്കും. അങ്ങനെയാണ് ഈ അസ്വസ്ഥത മാറുകയും മനസ്സ് സംതൃപ്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് പിരിമുറക്കം ഒഴിവാക്കാനും മനസ്സിന് ലാളിത്യവും സംതൃപ്തിയും കൈവരാനും എല്ലാവരുമായി രമ്യതയിൽ ജീവിക്കാൻ നമ്മൾ പഠിക്കണം. അഞ്ചാമത്തെ മാർഗമായി ബൈബിൾ നിർദ്ദേശിക്കുന്നത് ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാനുള്ള സന്നദ്ധത നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അത് മനുഷ്യപ്രകൃതിക്ക് എതിരായ ഒരു കാര്യമാണ്. എല്ലാവരുടെയും താല്പര്യം വിശാലമായ പാതയിലൂടെ സഞ്ചരിക്കാനാണ്. ചെറുതാകാൻ, ഒളിഞ്ഞിരിക്കാൻ, എളിമപ്പെടാൻ, വിധേയപ്പെടാൻ നമുക്കാർക്കും ഇഷ്ടമല്ല. അത് നമ്മൾ പക്ഷേ ശീലിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ഒരു സ്ഥലം ഒഴിഞ്ഞു കൊടുക്കാൻ, അവരെ നമ്മളെക്കാൾ ഉയർന്ന ഒരു സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ, ഒരു നല്ല വാക്ക് പറയാൻ, ബഹുമാനിക്കാൻ ഒക്കെ നമ്മൾ തയ്യാറാകുമ്പോഴാണ് ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ തീരുക. അത് ഭൗതികമായ ഈ വഴികളെക്കുറിച്ച് മാത്രമല്ല, മനസ്സിൻ്റെ ഭാവത്തെയാണ് അവിടെ ബൈബിള് ഉദ്ദേശിക്കുന്നത്. വിധേയത്വത്തിന് തയ്യാറുള്ള ഒരു മനസ്സ്, അതിന്ന് വലിയ ബുദ്ധിമുട്ടാണ്. അനുസരണം, അത് അധികാരികളെ അനുസരിക്കാൻ, നിയമങ്ങളെ അനുസരിക്കാൻ, രാഷ്ട്രത്തെ അനുസരിക്കാൻ, മതത്തെ അനുസരിക്കാൻ, ഇതൊക്കെ പലർക്കും മടിയാണ്. അതിന് ആര് സന്നദ്ധരാകുന്നോ അപ്പോഴാണ് അവര് ആത്യന്തികമായ വിശകലനത്തിൽ സംതൃപ്തിയുള്ളവരായിട്ട് തീരുക. ലോകത്തെ സംതൃപ്തമാക്കുക എന്നുള്ളത് വെറുമൊരാശയമാണ്. ലോകം സംതൃപ്തമാകുന്നത് എപ്പോഴാണ്? ലോകത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും വ്യക്തിപരമായി സംതൃപ്തി അനുഭവിക്കുന്ന സമയത്താണ്. അതുകൊണ്ട് വ്യക്തി സംതൃപ്തിയിലേക്ക്, നന്മയിലേക്ക്, സന്തോഷത്തിലേക്ക് എത്താതെ ലോകത്തിന് ആ അവസ്ഥ ഉണ്ടാവുകയില്ല.